ഹായ് നമസ്കാരം ദിലീപാണ് എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു കുറേ നാളുകൾ ശേഷമാണ് ഇപ്പോൾ ലൈവില് വന്നുകൊണ്ടിരിക്കുന്നത് ഒരു പ്രത്യേക സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഈ വൈകുന്നേരം ലൈവില് വരുന്നത് കാരണം ഇന്ന് ഞാൻ അഭിനയിച്ച പുതിയ ചിത്രം തങ്കമണി നിങ്ങളുടെ അടുത്ത തിയേറ്ററിലൊക്കെ റിലീസായിട്ടുണ്ട് വരുന്ന അഭിപ്രായങ്ങൾ വളരെ സന്തോഷം ഉണ്ടാക്കുന്നതാണ് ഈ സിനിമയിൽ ഞാൻ അഭിനയിച്ച ആബേൽ ജോ ജോഷ് അമാത്തൻ ആബേൽ ജോഷ് അമാത്തൻ എന്ന കഥാപാത്രം എല്ലാവരും രണ്ട് കൈനീട്ടി സ്വീകരിച്ചു എന്നുള്ളത് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് അതിൽ രണ്ട് അപ്പിയറൻസാണ് ഞാൻ ചെയ്തിരിക്കുന്നത് അതിൽ ഗംഭീരമായ പ്രകടനമാണെന്നൊക്കെ ഓരോ ആളുകളും വിളിച്ച് പറയുമ്പോൾ ഒരു കലാകാരനെന്ന രീതിയിൽ നമുക്കുണ്ടാകുന്ന സന്തോ സന്തോഷം വളരെ വലുതാണ് അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇതിൽ വന്നത് ഞാൻ മാത്രമല്ല കേട്ടോ ഇഷ്ടപ്പെട്ട ഒരുപാട് പേരെൻ്റെ കൂടെ ഉണ്ട് അതിൽ എടുത്തു പറയേണ്ട ഒരാൾ ഇന്ന് തങ്കമണിയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇൻസിഡൻറ്റ് നടന്നതിന് ശേഷവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അറിയാവുന്നതിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾ ഒരു കഥാപാത്രമാണ് അത് അവതരിപ്പിച്ച പെരുവന്താനത്തെ അവതരിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദിക്ക നമസ്കാരം എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് തങ്കമണി എന്ന സിനിമ ഇന്ന് റിലീസ് ചെയ്തു അപ്പോൾ ആദ്യത്തെ ഷോ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് നേരിട്ട് വിളിച്ച് അഭിനന്ദനം അറിയിക്കുന്നുണ്ട് നല്ല നല്ല റിവ്യൂസ് പറയുന്നുണ്ട് നല്ല രീതിയിൽ എഴുതുന്നുണ്ട് ആളുകൾക്ക് സിനിമ ഇഷ്ടമായി എന്ന് അറിയുമ്പോൾ അതിൽ അഭിനയിച്ച ഒരു നടൻ എന്ന നിലയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട് അപ്പോൾ നിങ്ങളോടെല്ലാം നേരിട്ട് വന്നാൽ നന്ദി അറിയിക്കണം അതിൻ്റെ സന്തോഷം പങ്കുവെക്കണം അതിനാണ് ഞങ്ങൾ വന്നത് ദിലീപിനോടൊപ്പം ഞാനിതിനു മുമ്പ് അഭിനയിച്ചത് വോയിസ് ഓഫ് സത്യനാഥൻ എന്ന സിനിമയാണ് ആ സിനിമയ്ക്ക് ശേഷം വരുന്ന ഞങ്ങൾ ഒന്നിച്ചുള്ളൊരു സിനിമയാണ് തങ്കമണി ദിലീപ് പറഞ്ഞതുപോലെ ജോർജ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ആണ് ഞാൻ ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത് ഇത് നിങ്ങൾക്കറിയാവല്ലോ ഒരു ട്രൂ ആണ് തങ്കമണിയിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ഒരു അട്രോസിറ്റിയും അതിനോട് ഒരുപാട് പ്രശ്നങ്ങളും ആ സമയത്ത് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയ വലിയ ഒരു സംഭവ ഒരു കാര്യമാണ് തങ്കമണിയിൽ നടന്നത് അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഒരു പക്ഷേ ഇന്നത്തെ തലമുറയിൽപ്പെട്ട ചെറിയ കുട്ടികൾക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല ഞങ്ങൾ ഓർമ്മയുണ്ടാവില്ല എന്നല്ല അറിയില്ലായിരിക്കും ഇതൊരു എഴുപത്തി മൂ എഴുപത്തി അഞ്ച് എഴുപത്തി ആറ് കാലഘട്ടത്തിൽ നടന്നൊരു സംഭവമാണ് അതേ തുടർന്ന് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചേഞ്ചസ് ഉണ്ടായി അതൊരു വലിയ ഭരണമാറ്റത്തിനും അങ്ങനെ ഒരുപാട് സംഭവം ബഹുലമായൊരു കാര്യമായിരുന്നു തങ്കമണിയിൽ നടന്നത് പക്ഷേ സിനിമ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം തുറന്നു കാണിക്കുന്ന രീതിയിലുള്ള ഫിക്ഷനും കൂടിയാണ് എങ്കിൽ പോലും അതിൽ പലരും പുറത്തറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പിന്നിൽ എന്താണ് നടന്നതെന്ന് തുറന്നു കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ആ സിനിമ നിങ്ങൾ എല്ലാവരും കാണണം കണ്ടിട്ടുള്ളവർ പറയുന്ന അഭിപ്രായം കേട്ട് ഞങ്ങൾ എല്ലാവരും ഒരുപാട് സന്തോഷത്തിലാണ് ഇരിക്കുന്നത് ഈ സിനിമയും ഞങ്ങളുടെ കഥാപാത്രങ്ങളെയൊക്കെ കൈനീട്ട് സ്വീകരിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം ഇനി അടുത്ത ആളിലേക്ക് അതെ സിദ്ധിക്കൊരുമിച്ച് ഒരുപാട് സിനിമകൾ നമ്മൾക്ക് നമ്മളെ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത വലിയ കലാകാരനാണ് സിദ്ധിക സിദ്ധിക്ക ഇതിൽ വളരെ പ്രധാനപ്പെട്ട വേഷം തന്നെയാണ് ചെയ്തത് ഞാൻ അതിനുശേഷം എൻ്റെ കലാജീവിതത്തിലെങ്കിൽ മറക്കാൻ പറ്റാത്ത പല സിനിമകളിൽ എൻ്റെ ഒപ്പം അഭിനയിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ എനിക്ക് അഭിനയിക്കാൻ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ ഒരുമിച്ച സിനിമകൾ ഒരുപാട് സിനിമകൾ വലിയ വലിയ ഹിറ്റിൽ ഓടിയിട്ടുള്ളതാണ് അതിൽ എടുത്തു പറയേണ്ട സിനിമകളാണ് ഏഴരക്കൂട്ടം സല്ലാഭം തുടങ്ങിയിട്ടുള്ള ഒരുപാട് സിനിമകൾ ക്രൈസി ഗോപാലൻ അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട് ട്വന്റി ട്വന്റി ഇപ്പോ ഇതിൽ നിങ്ങൾക്ക് ഈ സിനിമ തങ്കമണി കണ്ട ആർക്കും മറക്കാൻ പറ്റില്ല അങ്ങനെയുള്ള നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ മനോജ് കെ ജയനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് എല്ലാവർക്കും നമസ്കാരം സുഖായിരിക്കുന്നോ വലിയ സന്തോഷത്തിന്റെ ഭാഗമായി ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചു കൂടിയിരിക്കുകയാണ് ദിലീപ് ഇപ്പൊ പറഞ്ഞപോലെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ദിലീപായിട്ട് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാനുള്ള അവസരം ഉണ്ടായത് രതീഷിൻ്റെ സംവിധാനം രതീഷും എടുക്കാനാണ് ഉടലൊക്കെ കണ്ടത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഒരു നല്ല ടീമിൻ്റെ അവിടെ വീണ്ടും വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായി അത് ഏറ്റവും വലിയൊരു സക്സസ്സിലേക്ക് പോകുന്ന കാഴ്ച കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അപ്പം പ്രത്യേകിച്ച് ഞാനൊരു കോട്ടയംകാരനായതുകൊണ്ട് ഈ തങ്കമണി എന്ന് പറയുന്ന സ്ഥലം ഞങ്ങൾക്ക് അവിടെ നിന്ന് വലിയ ദൂരമൊന്നുമില്ല അപ്പം അന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ സംഭവം നടന്നതായിട്ടും പത്രത്തിൽ പിറ്റേ ദിവസം വായിച്ചതായിട്ടും എനിക്ക് നല്ല ഓർമ്മയുണ്ട് അന്ന് അതിലെ ഈ കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയ ആൾക്കാരുടെ പേരും വന്ന പത്രത്തിൽ വായിച്ചിട്ടുണ്ട് അന്ന് ഒരുപാട് മനസ്സിൽ ശപിച്ചിട്ടുണ്ട് ഇവനെയൊക്കെ ഇടുത്തി വീണ കുഴപ്പത്തിലാവണേ എന്ന് പറയുന്ന അവസരം ഒരുപാട് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് പക്ഷേ പിൽക്കാലത്ത് ആ സിനിമ വന്നപ്പോൾ അയാളെ തന്നെ ഞാൻ അവതരിപ്പിക്കേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്തായാലും നടനല്ലേ എല്ലാത്തരം കഥാപാത്രങ്ങളും ചെയ്യണ്ടേ ഞാനങ്ങനെ എനിക്കൊരു വില്ലൻ വേഷമൊന്നും അങ്ങനെ ഉപനായകനായകനങ്ങളൊന്നുമില്ല എന്നാൽ ഞാൻ ചെയ്യും അല്ലേ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് എനിക്കുള്ളത് അപ്പോൾ ഈ സിനിമയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് മെസ്സേജ് ഉണ്ട് അത്യാവശ്യം കരയാനും ചിരിക്കാനും ഉണ്ടല്ലേ കുറേയൊക്കെ ചെറുതായിട്ട് അപ്പം അതുകൊണ്ട് നല്ലൊരു എന്റർടൈനർ മൂവിയാണ് ഫാമിലിയായിട്ട് കാണേണ്ട സിനിമയാണ് നിങ്ങളെല്ലാവരും വന്ന് ഫാമിലിയായിട്ട് കാണണം കാണാത്തവർ കാണണം ഇപ്പോൾ മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ലൊരു ഒരു സമയമാണ് വിജയങ്ങളുടെ ജൈത്രയാത്ര നടക്കുകയാണ് ആ കൂടെ ഞങ്ങളുടെ തങ്കമണിയും എത്തിയതിൽ ഒരുപാട് സന്തോഷിക്കുന്നു കാണാം കേട്ടോ അടുത്തയാണ് താങ്ക് യു താങ്ക് യു സോ മച്ച് മനോജ് പറഞ്ഞ പോലെ തന്നെ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സിദ്ധിക്കൂടെ സംസാരിക്കണ്ടായി എന്താ പറയാ നമ്മളിത് ട്രൂ ഇവൻസും ഫിക്ഷനെ കൂടി ആഡഡ് ആയിട്ടാണ് ശരിക്കും ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് രതീഷ് എന്റെ ക്യാരക്ടർ ആബേൽ ജോഷോ മാത്തന്റെ ലൈഫിലൂടെയാണ് ഈ തങ്കമണിയുടെ കഥ പറയുന്നത് അപ്പൊ അതിൽ ഇതിൽ പ്രണയമുണ്ട് അതുപോലെ സൗഹൃദം മാറ്റിവെക്കാൻ പറ്റാത്ത അത്രയും ശക്തമായ സൗഹൃദമാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സുഹൃത്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം നിങ്ങൾ ഇതിനു മുമ്പ് കണ്ട ഒരുപാട് ഹിറ്റ് സിനിമകളിൽ ഇപ്പൊ കയറി വരുന്ന ഒരു നടനാണ് നമ്മുടെ പ്രിയപ്പെട്ട അസീസ് എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ തങ്കമണി എന്ന സിനിമ ഇക്കൈനീട്ടി സ്വീകരിച്ചതിൽ ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും അതിന്റെ ഭാഗമായിട്ട് നിങ്ങളെ കാണാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ് അപ്പോൾ അതിലൊരി ഓരോ ക്യാരക്ടറും എടുത്തു തന്നെ ഒരുപാട് മെസ്സേജസും കോളും വന്നിട്ടുണ്ടായിരുന്നു ഓരോ ക്യാരക്ടറും എടുത്തു തന്നെ ആൾക്കാർ നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാത്രമല്ല എന്റെ തങ്കച്ചൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ദിവേടന്റെ സുഹൃത്തായിട്ട് അതും ഒരുപാട് അപ്രിസിയേഷൻ കിട്ടി ഇപ്പൊ വീണ്ടും ദൈവാനുഗ്രഹം കൊണ്ട് രണ്ടായിരത്തിഇരുപത്തിനാല് ഒരു ഹിറ്റ് സിനിമയുടെ ഭാഗമാകാൻ സാധിച്ച ഒരുപാട് സന്തോഷമുണ്ട് അപ്പൊ എല്ലാവരും ഇപ്പോൾ തിയേറ്ററിൽ പോയി കാണണം കണ്ട അഭിപ്രായം പറയണം ഇത് മാത്രമല്ല ഇത് ഫാമിലിക്ക് നൂറു ശതമാനം ഇഷ്ടപ്പെടുന്നു ഉള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എല്ലാവരും കാണണം കണ്ടിട്ട അഭിപ്രായങ്ങൾ ഇൻസ്റ്റയായിരുന്നാലും ഫേസ്ബുക്ക് വഴിയായിരുന്നാലും നമ്പർ ഉണ്ടെങ്കിൽ നേരിട്ടാണെങ്കിലും വിളിച്ചറിയിക്കുക താങ്ക് സോ മച്ച് പസീസിൻ്റെ വിശേഷങ്ങൾ കേട്ടു അതുപോലെ തന്നെ ഈ സിനിമയിൽ മലയാള സിനിമയിൽ ഞാൻ എനിക്ക് ഒരുപാട് പുതിയ നായികന്മാരോടുകൂടെ അഭിനയിക്കാനുള്ള ഭാഗ്യങ്ങളുണ്ടായി ഇന്ന് ഒരു നായിക തന്നെയാണ് പാപ്പലിലെല്ലാം നിങ്ങൾ കണ്ടിട്ടത് കണ്ടിട്ടുള്ളതാണ് നമ്മുടെ ഈ സിനിമയിൽ വളരെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട്സ്പോൺസുകൾ കമൻസുകളും അതുപോലെ അഭിപ്രായങ്ങളും ഒക്കെ വരുന്നുണ്ട് നീത നന്നായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ ഈ ആഭേലൻ്റെ ഭാര്യയായിട്ടാണ് അനിത എന്ന കഥാപാത്രമാണ് നീത അവതരിപ്പിച്ചത് ഞാൻ നീത പിള്ളയ്ക്ക് ഒന്ന് കൊടുക്കുകയാണ് നിങ്ങള് വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് ഹായ് എല്ലാവർക്കും നമസ്കാരം സോറി സോ അപ്പൻ കഴിഞ്ഞു ഞാൻ ചെയ്യുന്ന തങ്കമണി എല്ലാവരും ഇന്ന് എല്ലാവരും കണ്ടിട്ടില്ലെങ്കിലും കണ്ടവരെല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങള് അത് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്നേക്കുന്നത് എന്റെ ഫോർത്ത് ഫിലിമില് ഇത്രയും ബെറ്ററിൻ ആൻഡ് വേഴ്സിറ്റൈൽ ആയിട്ടുള്ള ആർട്ടിസ്റ്റിന്റെ കൂടെ എനിക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം അതിലും അധികം സന്തോഷം നല്ല ഫീഡ്ബാക്ക് കിട്ടിയതില് സോ താങ്ക് യു വെരി മച്ച് കണ്ടവരോട് താങ്ക് യു താങ്ക് യു ഫോർ യുവർ ഓണസ്റ്റ് ഫീഡ്ബാക്ക് കാണാത്തവര് ഇപ്പോ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കണം ഞാൻ ഇനിയും ആൾക്കാരുണ്ട് ഐ വിറേ കമന്റ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഹായ് തങ്കച്ചൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സീസണുള്ള കമന്റ്സ് നല്ല അടിപൊളി ഫീൽ ഗുഡ് ഫിലിം <Sit'd be> െ അല്ലല്ല ഇതൊക്കെ എഴുതി വരുന്നതാണ് സി ദിലീപ് ആ സിനിമ കണ്ടു അടിപൊളി ഇതുപോലെയുള്ള റെസ്പോൺസ് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് വർഷമായിട്ട് ഞാൻ എന്റെ കാര്യം പറയണം കാരണം എന്നെ എന്റെ സീനിയേഴ്സാണ് ഈ ഇരിക്കുന്ന സിദ്ദിക്കയും അതുപോലെ മനോജിയൊക്കെ അപ്പൊ ഇവരുടെ കൂടെയൊക്കെ പെർഫോം ചെയ്ത ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്തപ്പോ സ്വീകരിച്ച നിങ്ങള് ഈ സിനിമയിലെ കഥാപാത്രമായ ആബേൽ ജോഷോ ആബേൽ ജോഷോ മാത്രമേ സ്വീകരിച്ചു എന്നറിഞ്ഞാല് വലിയ സന്തോഷം ഈ സിനിമ തീർച്ചയായിട്ടും എല്ലാവരും കുടുംബ പ്രേക്ഷകരെ ആണ് ഏറ്റവും കൂടുതൽ ഈ ഈ സിനിമയിലേക്ക് അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ ബാലവൃദ്ധ ജനങ്ങളും ഈ സിനിമ കാണണം എന്നാണ് നമ്മുടെ അഭിപ്രായം അപ്പൊ എന്താണെങ്കിലും കാരണം നമ്മളൊക്കെ കുടുംബമുള്ള ആൾക്കാരാണ് അപ്പോൾ ഒരു കുടുംബത്തിന് പറ്റുന്ന സങ്കടങ്ങള് നമ്മളെല്ലാവരും അത് കേരളത്തിൽ എവിടെ എന്ത് സംഭവിച്ചാലും ഉറ്റുനോക്കി അതിൽ സങ്കടപ്പെടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന നല്ല മനസ്സുള്ള ആളുകളാണ് കേരളത്തിലുള്ളത് അപ്പോൾ തീർച്ചയായിട്ടും ഈ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ പെട്ടെന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും അപ്പൊ കുടുംബ പ്രേക്ഷകര് നൂറ് ശതമാനം ഈ സിനിമയോടൊപ്പം നിൽക്കുന്നു എന്നറിഞ്ഞാല് വലിയ സന്തോഷമുണ്ട് തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങളെല്ലാവരും ഈ സിനിമ കാണാൻ തിയേറ്ററിൽ തന്നെ വരിക കാരണം ഞാൻ ചെയ്ത ഒരുപാട് വേഷങ്ങളും ഈ കേരളത്തിലെ സ്ത്രീജനങ്ങൾ തന്നെയാണ് ആ സിനിമയെ വലിയ ഹിറ്റിലേക്ക് എത്തിച്ചത് എനിക്ക് ഇരുന്നൂറ്റമ്പത് ദിവസം കൂടി സിനിമ തന്നതും നൂറ്റമ്പതും നൂറും ഒക്കെ ദിവസം കൂടി സിനിമ തന്നത് പ്രിയപ്പെട്ട കുടുംബ പ്രേക്ഷകരാണ് അവർ ഈ സിനിമ തീർച്ചയായിട്ടും കാണണം കാരണം ഇപ്പൊ കുറച്ച് നാളുകൾക്ക് ശേഷം എനിക്ക് കിട്ടിയ വളരെ പവർഫുള്ളായിട്ടൊരു ക്യാരക്ടറാണ് അപ്പം അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ഈ സിനിമയില് എന്റെ സഹോദരിയായിട്ട് കുട്ടിയുണ്ട് മാളവിക മാളവിക ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ലൈവാണ് കണ്ടിട്ടുണ്ടാവും ഹലോ എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷുണ്ട് തങ്കമണി ടീമിന്റെ ഒപ്പമാണ് നമ്മളിപ്പോ ഉള്ളത് അപ്പോ ആ ഒരു റിവ്യൂസും എന്താ പറയാ എല്ലാവരുടെ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടി സന്തോഷായിട്ടിരിക്കണ ആ ഒരു വേളയില് നിങ്ങളോടൊപ്പം നേരിട്ടൊരു ലൈവ് വരാമെന്ന് വിചാരിച്ചു ഈ പറഞ്ഞ പോലെ ഞാനും ആഗ്രഹിച്ച പോലെ നല്ലൊരു വേഷം തന്നെയാണ് എനിക്ക് തങ്കമണിയിലൂടെ ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ദിലീപ് ഏട്ടനായിട്ടും ആദ്യമായിട്ടാണ് ആൻഡ് സിദ്ദിക്കയും നീല ചേച്ചിയും മനുഷ്യ മനോജ് ഏരനും അസീസിക്കയും എല്ലാവരും ഉണ്ട് ഇവിടെ ആൻഡ് എന്താ പറയുക രതീഷ് ഏട്ടനും താങ്ക് യു സുജിത് ഏരനാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ അപ്പോ ഇവരെല്ലാവരും കൂടെ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തന്നതില്ല ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക് യു പറയാണ് ഇപ്പോൾ തന്നെ അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം തന്നെ നിങ്ങൾ മിസ് ചെയ്യാതെ ഞങ്ങളുടെ തങ്കമണി ചെന്ന് കാണുക കാരണം ഇറ്റ്സ് എ ഫാമിലി മൂവി എല്ലാവർക്കും ഇഷ്ടപ്പെടും ആൻഡ് ഇപ്പോൾ കുറച്ച് റീസെൻ്റ്ലി എല്ലാം റിയൽ ആയിട്ട് നടന്ന സംഭവങ്ങളെടുത്ത് ഒരു ഒരു ട്രെൻഡിങ് പീരീഡിലൂടെ പോയിക്കൊണ്ട് കേണുക നമ്മൾ അപ്പോൾ തങ്കമണിയും റിയൽ ആയിട്ട് നടന്നിട്ടുള്ള ഒരു സംഭവമാണ് അപ്പോൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് കാണാൻ അറിയാനായിട്ട് മസ്റ്റായിട്ട് വാച്ച് ചെയ്യൂ തങ്കമണി ആൻഡ് എനിക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഈ അടുത്ത് കണ്ട കഥാപാത്രങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലൊരു കഥാപാത്രമാണ് തങ്കമണിയിൽ കണ്ടത് എന്ന് കണ്ടവരെ എനിക്ക് പറഞ്ഞു അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അതെ റാഹേൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ ദിലീപ് ഏട്ടൻ്റെ സിസ്റ്ററിന്റെ ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത് ബാക്കി നിങ്ങള് നേരിട്ട് കണ്ടിട്ട് ഇനിയും അപ്ഡേറ്റ്സ് അറിയിക്കും ഞങ്ങൾക്ക് താങ്ക് യു സോ മച്ച് ഇത്രയും സ്നേഹവും സപ്പോർട്ടും ഞങ്ങൾ എല്ലാവർക്കും തന്നേല് താങ്ക് യു താങ്ക് യു ഏട്ടൻ്റെ റിവഞ്ച് മൂവി സൂപ്പറാണ് ഒരുപാട് കമൻസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഹായ് മാളു കൊടുങ്ങല്ലൂർ സുമേഷ് മേത്തല തുടങ്ങിയ ആളുകളൊക്കെ ഉണ്ട് എല്ലാവരും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ എന്താണെങ്കിലും സിനിമ കാണാത്തൊരു തിയേറ്ററിൽ തന്നെ പോയി കാണുക പ്രത്യേകിച്ച് ഈ സിനിമ കൂടുതൽ നിങ്ങളെ ഭയങ്കര തിരക്ക് പിടിച്ച പോയിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഇടയിൽ നമ്മൾ വന്ന് ബുദ്ധിമുട്ടിക്കുന്നില്ല എന്നാലും വിശേഷികൾ പങ്കുവെക്കാൻ സന്തോഷം അങ്ങോട്ട് കൂടി കഴിഞ്ഞപ്പോൾ വന്നൊന്ന് വന്നതാണ് ലൈവില് അല്ലേ കാരണം നമുക്ക് ഭയങ്കര ആവേശ കാരണം ഒരു സിനിമ വിജയിക്ക ആ സിനിമയ്ക്ക് ഗംഭീര റെസ്പോൺസ് ഉണ്ടാവുക എന്നൊക്കെ പറയണത് നമ്മളെ സംബന്ധിച്ച വലിയ കാര്യമാണ് അപ്പൊ അതുകൊണ്ട് കാലം നീതി നിർവഹിക്കുമ്പോ അബൽ ജോഷ മാത്രം പെട്ടെന്ന് അതെ അതെ അല്ലേ തങ്കമണി കാണാം ഒരു ഹായ് തരുമോ പതിനായിരം ഹായ് തരും അതെന്തായാലും വലിയ സന്തോഷം അപ്പൊ തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണാത്തവര് തിയേറ്ററിൽ തന്നെ പോയി എല്ലാവർക്കും വേണ്ടിട്ട് നമുക്ക് കണ്ടവര് വീണ്ടും കണ്ടോട്ടെ റിപ്പീറ്റ് നമുക്ക് പ്രശ്നമല്ല കണ്ടോട്ടെ എന്തായാലും വലിയ സന്തോഷം ഞങ്ങളുടെ മറ്റുള്ള കലാകാരന്മാർക്ക് വേണ്ടിയിട്ടും ഒരു നിമിഷം ഒന്നും കാര്യപോടി പറയാനുണ്ട് ഈ സിനിമ നിർമ്മിച്ചത് സൂപ്പർഹുഡ് ഫിലിംസും ഇഫാർ മീഡിയ കൂടി ചേർന്നിട്ടാണ് ഇതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആണ് സുജിത് ബായ് അതുപോലെ ഇത് സംവിധാനം ചെയ്തത് രതീഷ് രഘുനന്ദൻ ഈ സിനിമയിൽ മനോജ് സ്വെള്ള ക്യാമറ മനു ജഗന്നാഥ് മനു ജഗത് മനു ജഗത് ഇതിന്റെ ആർട്ട് അങ്ങനെ എഡിറ്റർ ശ്യാം ശശിധർ മ്യൂസിക് വില്യം അങ്ങനെ നീണ്ടൊരു നേരം അതിന്റെ പുറകെയുണ്ട് അപ്പൊ എന്തായാലും വലിയ സന്തോഷം ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഈ എന്താ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിരുന്നതിന് വലിയ സന്തോഷം താങ്ക്സ് എ ലോട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വലിയ സന്തോഷം അപ്പൊ സിനിമ തിയേറ്ററിൽ തന്നെ കാണുക അപ്പൊ എല്ലാരോടും അല്ല ഹായ് അല്ലേ അല്ലേ ആ ഓക്കെ ലവ് യു ഓൾ താങ്ക് യു താങ്ക് യു സോ മച്ച് ബൈ